പൊട്ടിയ നഖത്തിനകത്തേക്ക് ഈ ഒരു സാധനം ഇങ്ങനെ അങ്ങ് വെക്കുക. ഇതാണ്ടോ, എല്ലാവരും ഈ കാലിലെ നഖം ഉണ്ടല്ലോ, കാലിലായാലും കയ്യിലാണെങ്കിലും ഈ നഖം പെട്ടെന്ന് വല്ലാതെ അങ്ങ് ഇളകി പോകുന്നൊരു സ്വഭാവമുണ്ട്. അതായത് വേദനയോട് കൂടിയിട്ടല്ല, ആ ഒരു നഖം പന്നലായത് കേടായിട്ട് നഖം ഇളകി പോവുകയാണ്. അപ്പം അതിനുള്ള പരിഹാരമാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ പറയുന്ന കുഴിനഖം വന്നിട്ടാണെങ്കിൽ പോലും ചില നഖങ്ങൾ ഇളകി പോകാറുണ്ട്. മെയിനായിട്ട് വേണ്ടെന്ന് പറയുന്നത് നമ്മുടെ ഇരിക്കുന്നുണ്ടോ, നമ്മുടെ ഞവരയിലയാണ് കേട്ടോ. ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, ഇത്രയും വേണ്ട, ചെറിയ അല്ലി വെളുത്തുള്ളി മതി. പിന്നെ വേണ്ടുന്നത് ഒരു കഷ്ണം നാരങ്ങ വേണം കേട്ടോ. നമുക്ക് നാരങ്ങ അല്ല വേണ്ടുന്നത്, നാരങ്ങയുടെ തൊലിയാണ് വേണ്ടുന്നത്. പിന്നെ വേണ്ടുന്നത് കുറച്ച് വിനാഗിരി. ഈ ഒരു ഇടികലിനകത്തിട്ട് ചതച്ച് വേണം ഈ ഒരു സാധനം മൊത്തം എടുക്കാനായിട്ട്. നാളെ നമ്മുടെ ഈ ഒരു കല്ലിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതേ 3 അല്ലി വെളുത്തുള്ളി ഞാൻ ഇപ്പം പൊളിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കല്ലിലേക്ക് മാറ്റുന്നുണ്ട്, ഇതാക്കിയിട്ടുണ്ട്. മാക്സിമം ഒരു അരമുറി നാരങ്ങയുടെ മുഴുവൻ തൊലി എടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇനി ഇതിനെ നല്ല രീതിയിൽ മൂന്നെണ്ണോടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇതുപോലാണ് ഇപ്പോൾ നമ്മുടെ സാധനം ഇരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഒരടപ്പ് വിനാഗിരി നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ സ്പൂൺ കൊണ്ടോ എങ്ങനെയെങ്കിലും നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് പിന്നെ വേണ്ടുന്നത് കുറച്ച് പഞ്ഞി വേണം കേട്ടോ. അതെ, ഇത് കുറച്ച് പഞ്ഞി കൊണ്ട് വെച്ചിട്ടുണ്ട്, ഇത്ര തോളം എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മരുന്നിനകത്തേക്ക് അങ്ങ് മിക്സ് ചെയ്യാം. മരുന്നെടുക്കുക, അതിനുശേഷം നമ്മുടെ ആ ഒരു പൊട്ടിയ നഖത്തിനകത്തേക്ക് ഈ ഒരു സാധനം ഇങ്ങനെ അങ്ങ് വെക്കുക. ഇതാണ്ടോ, ഇത് ഇങ്ങനെ അങ്ങ് ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. ഒരാഴ്ച മാക്സിമം ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ ഈ നഖം പൊടിയുന്ന പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് നിൽക്കും. ഇനി അതല്ല നിങ്ങൾക്ക് കുഴിനഖമാണെന്നുണ്ടെങ്കിൽ കുഴിനഖം കംപ്ലീറ്റ് ആയിട്ട് ഉടനടി ഒരു 2 ദിവസം തന്നെ ഈ കുഴിനഖം കംപ്ലീറ്റ് ആയിട്ട് മാറുകയും ചെയ്യും. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യം തന്നെയാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.